എടി, നിനക്കൊരു 2 കോടി രൂപ കിട്ടിയാലേ അതിൽ നിന്ന് നീ എനിക്ക് എത്ര രൂപ തരും?
2 കോടി തരും. ഇത്ര സംശയം തോന്നുന്നു.
ഒരു 10 ലക്ഷം കിട്ടിയാലാ?
അത് മുഴുവൻ അണ്ണനുള്ളത് തന്നെ.
ഒരു 2 ലക്ഷം ആയാലാ?
എന്റെ പൊന്നണ്ണ, ആ 2 ലക്ഷം രൂപ അണ്ണനുള്ളത് തന്നെ. എന്റെ പൈസ അണ്ണന്റെ പൈസ എല്ലാം ഒരുപോലെ അല്ലേ?
ഒരു 355 രൂപ കിട്ടിയാലാ?
എത്ര?
355.
നിങ്ങൾ എന്റെ അരിക്കൽ തരുന്ന പൈസ എടുത്തല്ലേ ഞാൻ ചിട്ടിക്കടക്കാൻ വെച്ചിരുന്നേ ഉള്ളൂ. മര്യാദക്കൊക്കെ തിരിച്ചു കൊണ്ടുവച്ചില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറ്റരുത്. എന്റെ വേറൊരു മുഖം അറിയല്ല.
നിനക്കറിയാലോ മാധവൻ മീശ പിരിച്ചാ എങ്ങനെ ഇരിക്കൂന്ന്.
എനിക്കറിയാം, മുകളിലേക്ക് ഇന്നെ പൊങ്ങിയിരിക്കും.
പൊങ്ങിയിരിക്കുന്നോ? എടി അതല്ല, ഞാൻ ആരെങ്കിലും നോക്കി മീശ പിരിച്ചാ അവരുടെ വീട്ടിൽ കയറുകയും ചെയ്യും, എന്തെങ്കിലും മുതലെടുത്തോണ്ട് വരികയും ചെയ്യും.
പിന്നെ എന്നിട്ടാണല്ലോ ഇന്നലെ എന്നെ കണ്ട് മീശ ഇങ്ങനെ പിടിച്ചപ്പോ എന്റെ വീട്ടിൽ വന്നിട്ടില്ലല്ലോ.
ഇന്നലെ രാത്രി ഞാൻ നിന്റെ വീട്ടിൽ വരികയും ചെയ്തു, ഉറങ്ങി കിടന്നപ്പോ നിന്റെ അരേന്ന് അരഞ്ഞാണ കടിച്ചെടുത്തോണ്ട് വരികയും ചെയ്താണ്. നോക്കിയേ.
ഇത് എന്റെ അറിഞ്ഞാണല്ല.
ഓടി കടിച്ചെടുത്ത് എനിക്കറിയാം ഇത് നിന്റെ അരഞ്ഞാണം തന്നെ.
എടാ, എന്റെ അറിഞ്ഞാൻ പണയം വെച്ചിക്കാ.
പണയം വെച്ചേക്കണോ? അപ്പൊ ഇത് ആരുടെ അരഞ്ഞാണം?
ഞാനിപ്പോ അതാ നോക്കുന്നത്. ആ അങ്ങനെ പറ, ചുമ്മാ അല്ല അമ്മാമ്മ കിടന്ന് കരയുന്നത് അറിഞ്ഞാലും കാരണില്ലെന്ന് പറഞ്ഞു.
ഇത് അമ്മൂമ്മയുടെ അരഞ്ഞാണാണോ?
ആ അങ്ങനെ പറ, ചുമ്മാ അല്ല അമ്മാമ്മ കിടന്ന് കരയുന്നത് അറിഞ്ഞാലും കാരണില്ലെന്ന് പറഞ്ഞു.
ഇത് അമ്മൂമ്മയുടെ അരഞ്ഞാണാണോ?
ഹലോ ചേച്ചി, നമസ്കാരം.
നമസ്കാരം.
ഞാൻ ഇവന്റ് മാനേജറാണ്.
എവന്റെ മാനേജർ എനിക്കെന്താ?
അല്ല, അതല്ല, പോകുന്നതിന് മുന്നേ നമുക്കൊരു വ്ലോഗൊക്കെ ചെയ്യണം കേട്ടോ.
ഞാനേ ഇതൊരു കല്യാണമുണ്ടോ? ഞാൻ മറുപടി ഞാൻ തരുന്നില്ല ഇപ്പൊ ഞാന് കേട്ടോ. നീ സംസാരിക്കാതെ നീ. എടാ, കല്യാണം കഴിഞ്ഞ് 3-ാം മാസം എന്റെ ഭർത്താവ് തട്ടിപ്പോയി. ഏട്ടാ, ഞാൻ അങ്ങനെ ജീവിച്ചോളല്ലേ കേട്ടോ. അവന് എടാ, 3 മാസം കഴിഞ്ഞ് ഭർത്താവ് ചത്തുപോയെങ്കിലും ഞാൻ ഇന്നവരെ ഒരു കല്യാണം കഴിച്ചിട്ടില്ല. 8 വർഷം കഴിഞ്ഞാണ് എനിക്ക് കുഞ്ഞു പിറക്കുന്നത്. ഞാൻ അങ്ങനെ ജീവിക്കാനാണെങ്കിൽ മിണ്ടരുത് നീ മിണ്ട, ഇത് കഴിയട്ടെ കേട്ടോ.
ചേച്ചി, ഞാൻ
പിന്നെ നിന്റെ പരിപാടിയൊക്കെ കാണുന്നോണ്ട് ഞാൻ നിന്നെ ഒന്നും, നിങ്ങൾക്കറിയാവോ, നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായി കാണത്തില്ല സാറേ, ഇവിടെ തൊപ്പി ചേരാത്ത കേരളത്തിൽ 2 പേരേ ഉള്ളൂ. ഒന്ന് ശിക്കാരി ശംഭുവും പിന്നെ ഇവനും കേട്ടോ. അല്ല, ഞാനിത് നമുക്ക് പറയുമ്പോ എല്ലാം പറയണമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ.
ചേട്ടനകത്തുണ്ട്. ഞാൻ നിങ്ങളെപ്പോലത്തെ ഒരു പെയിന്റിങ് പണിക്കാനായിട്ടൊക്കെ പ്രേമോന്ന് പറഞ്ഞാ ചേട്ടൻ എന്നെ കൊല്ലും. ഒന്നിറങ്ങി പൊയ്ക്കേ ഇവിടുന്ന്.
ഇപ്പൊ നിനക്ക് പെയിന്റ് പണിക്കാരോട് പുച്ഛം അല്ലേടി? എടി, ഈ നൈറ്റ് ഞാൻ നിനക്ക് വാങ്ങിത്തന്നല്ലേടി?
കണ്ട വടത്തുമ്പോ വവ്വാല് തൂങ്ങി ആടുന്ന പോലെ ഞാൻ പെയിന്റ് അടിച്ച് കിട്ടിയ കാശ് കൊണ്ട് ഞാൻ മേടിച്ചെന്ന നൈറ്റി അല്ലേടി ഇത്?
നിങ്ങൾ വാച പഠിക്കാത്ത ഒന്ന് ഇറങ്ങി പൊയ്ക്കങ്ങോട്ട്.
അയ്യോ വള, ഞാൻ വാങ്ങി തന്ന വള, ഞാൻ പുട്ടി ഉരച്ചുണ്ടാക്കിയ കാശ് കൊണ്ട് ഞാൻ വാങ്ങി തന്ന വള.
ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ? ഒറ്റ ചവിട്ട് വെച്ചരും.
പാദസരം എന്റെ അമ്മയുടെ അത്തച്ചിട്ടി പിടിച്ച കാശ് കൊണ്ട് ഞാൻ മേടിച്ചെന്ന പാദസരടി.
ഒന്ന് നിർത്താവോ? കല്യാണത്തിന് മുമ്പ് എല്ലാം പറഞ്ഞ് സെറ്റാക്കി നമ്മൾ പിരിഞ്ഞതല്ലേ, പിന്നെ എന്തിനാണോ നിങ്ങൾ ഇങ്ങോട്ട് കെട്ടിയെടുത്ത് വന്നത്? പറയണോ?
എടേ, 3-3.5 വർഷം നീ പപ്സും ജ്യൂസും ഷവർമയും ഷെയ്ക്കും കഴിച്ചപ്പോ ഞാൻ നിനക്ക് ചേട്ടനായിരുന്നു. ഇപ്പൊ ഞാൻ നിനക്ക് എടോ.
അതൊക്കെ എന്റെ ഒരു ബാലശാബല്യമായിട്ട് അങ്ങോട്ട് കരുതിയാ മതി.
35-ാം വയസ്സിലാണ് നിനക്ക് ബാലജാബ.
നിന്റെ ആങ്ങള ഇന്ന് വരുന്നുണ്ടല്ലോ, അവൻ ഒറ്റ ഒരുത്തൻ കാരണമാണ് ഞാൻ ഇന്ന് ഈ ടെൻഷൻ അടിച്ചിരിക്കുന്നത്. എനിക്ക് അവനെ കാണുന്ന ഇഷ്ടമില്ല. അവൻ ഒറ്റ ഒരുത്തൻ കാരണമാണ് നിന്നെ ഇവിടെ കെട്ടിയെടുത്തോണ്ട് വരാനുള്ള കാരണം.
അതെങ്ങനാ?
ഞാനും അവന് ഒരു ദിവസം കള്ളു കുടിച്ചു. ആ കള്ളു കുടിച്ച് ഞാൻ ബോധം കെട്ട് കിടന്നപ്പോ അവൻ എന്നോട് ചോദിച്ചു, എന്റെ പെങ്ങളെ നിനക്ക് കെട്ടാവോടാ എന്ന് ചോദിച്ചു. ആ ബോധമില്ലാത്ത ബോധ സമയത്ത് ഞാൻ അവനോട് പറഞ്ഞു ഞാൻ കെട്ടിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെയാണ് നിന്നെ ഞാൻ ഇവിടെ കെട്ടിയെടുത്തോണ്ട് വന്നത് എന്റെ പൊന്നേടി.
എന്നിട്ട് ഇത്രയും ബോധമുള്ള ഞാൻ അന്നങ്ങ് നിന്ന് തരികയും ചെയ്തു. എന്നെ വേണം തല്ലാൻ.
ഹായ്, കൊള്ളാലോ. എത്ര നാളായിട്ട് ഞാൻ പറയുമായിരുന്നു ഇങ്ങനത്തെ ഒരെണ്ണം മേടിച്ചു തരണമെന്ന്. എന്നാ പറ്റി ഇപ്പൊ മേടിക്കാനാ?
അത് ഞാൻ വന്ന വഴിയേ ഒരു സ്വാമിയെ കണ്ടു. അപ്പൊ സ്വാമി പറഞ്ഞേ, ഭാര്യയ്ക്ക് ഇഷ്ടമുള്ളതൊക്കെ മേടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. ഇല്ലെങ്കിലേ അടുത്ത ജന്മത്തിൽ അവള് തന്നെയായിരിക്കും ഭാര്യ.